നമസ്തേ. ഈ കൊല്ലത്തെ ശിവഗിരി തീർത്ഥാടന സമ്മേളനം ആത്മീയതയെ എതിർക്കുന്നവരും അവിശ്വാസികളുമായ ഒരു കൂട്ടം രാഷ്ട്രീയക്കാരുടെ സമ്മേളനമായി അധപ്പതിപ്പിച്ചു. അങ്ങനെ അധപ്പതിപ്പിക്കാൻ കാരണം ശിവഗിരി സന്യാസ സംഘം തന്നെയാണ്. അവർ ഇങ്ങനെയുള്ള ആൾക്കാരെ അവിടെ ക്ഷണിച്ചു വരുത്തി ഹിന്ദു മതത്തെയും ശ്രീനാരായണ ഗുരുവിനെയും അധിക്ഷേപിക്കാൻ ഇടവരുത്തരുതായിരുന്നു. ശ്രീനാരായണ ഗുരു തീർത്ഥാടനത്തെക്കുറിച്ച് ഉദ്ദേശിച്ചിട്ടുള്ളത് അവിടെ ഈ 3 ദിവസം വിദഗ്ധന്മാരായിട്ടുള്ള ആൾക്കാരെ ക്ഷണിച്ച് സമുദായത്തിന് ഉന്നമനം ഉണ്ടാകത്തക്കവണ്ണമുള്ള ഉപദേശങ്ങൾ അവരെ കൊണ്ട് നടത്തിക്കണം. അതിൽ നിന്ന് സമുദായം ഉന്നമിക്കണം. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ഇവിടെ ഏതെങ്കിലും ഒരു വെറുതെ ഒരു സമ്മേളനം നടത്തുക, എന്നിട്ട് കുറേ രാഷ്ട്രീയക്കാരെ കൊണ്ടുവന്ന് അവരോട് വിവരക്കേട് പറയിപ്പിക്കുക. അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും ഒരു വിവരവുമില്ല. ഈ ആത്മീയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അഭിപ്രായം പറയാൻ അവർക്ക് എങ്ങനെ സാധിക്കുന്നു? അവർ പറഞ്ഞോട്ടെ, പക്ഷേ ഈ വിഡ്ഢിത്തങ്ങൾ എന്തിനാണ് ഇങ്ങനെ അത് പറയാൻ, അത് വിളമ്പാൻ ഒരു അവസരം കൊടുക്കുന്നത് എന്തിനാണ് ആ പുണ്യഭൂമിയിൽ? അത് വലിയൊരു തെറ്റായിപ്പോയി സന്യാസിമാരുടെ പക്ഷത്ത് നിന്നുണ്ടായത്. വാസ്തവത്തിൽ എനിക്ക് വളരെ പ്രതിഷേധമുണ്ട് ആ കാര്യത്തിൽ. ഇനി അവിടെ പറഞ്ഞതിൽ ഏറ്റവും വലിയ വിഡ്ഢിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശ്രീനാരായണ ഗുരു സനാതനധർമ്മത്തെ അംഗീകരിച്ചിരുന്നില്ല. അദ്ദേഹം സനാതനധർമ്മത്തെ ഉടച്ച് വാർത്ത് വേറെ എന്തോ ഒരു മതാതീത ആത്മീയത ഉണ്ടാക്കി എന്നൊക്കെയാണ് പറയുന്നത്. ഒരു കാര്യം അയാൾ ആ പറഞ്ഞ ആളും അംഗീകരിക്കുന്നുണ്ടല്ലോ. അതായത് സനാതനധർമ്മം മതാതീയ ആത്മീയതയ്ക്കുള്ള ഒരു അസംസ്കൃത വസ്തുവാണെന്നെങ്കിലും അംഗീകരിക്കുന്നുണ്ടല്ലോ. അതൊരു വലിയ ആശ്വാസമാണ്. പക്ഷേ ഈ പറഞ്ഞത് വിഡ്ഢിത്തമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സനാതനധർമ്മം തന്നെയാണ് ഗുരു പ്രചരിപ്പിച്ചത്. കാരണം അദ്ദേഹത്തിൻ്റെ കൃതികൾ സനാതനധർമ്മത്തിൻ്റെ ആധാരമായിട്ടുള്ള ഉപനിഷത്തുകളിലും ഗീതയിലുമൊക്കെ പറയുന്ന തത്വങ്ങൾ തന്നെയാണ് പ്രചരിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ കൃതികളിൽ അതാണുള്ളത്. ശ്രീനാരായണന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഉപദേശകൃതിയായ ആത്മോപദേശ ശതകം, അതുപോലെ തന്നെ പ്രാർത്ഥനാഗീതമായ ദൈവദശകം എന്നിവയെങ്കിലും ശരിക്ക് പഠിക്കണം, വായിച്ച് പഠിക്കണം. എന്നിട്ട് അതിൽ പറയുന്ന കാര്യങ്ങൾ ഉപനിഷത്ത് തത്വങ്ങളും പഠിക്കണം. ഈ ഗുരുവിൻ്റെ കൃതികൾ മാത്രം പഠിച്ചിട്ട് കാര്യമില്ല. ഗുരുവിൻ്റെ കൃതികൾ മാത്രം പഠിച്ചാൽ ഒരു കുഴപ്പമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇവർ ചെന്ന് കാണുമ്പോൾ മറ്റുള്ള മതങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഗുരു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കൊള്ളാം, നല്ല മതാതീത ആത്മീയതയാണ് അദ്ദേഹം ഉപദേശിച്ചത് എന്നൊക്കെ തോന്നും. പക്ഷേ അതിന് പിന്നിൽ ഇത് ഒരു കടൽ കാണാത്തവൻ കായൽ കണ്ടാൽ അങ്ങനെ അതിശയിച്ച് വിസ്മയിച്ച് നിൽക്കുന്നത് പോലെയാണ് ഇവരുടെയൊക്കെ അവസ്ഥ. അതിനപ്പുറം ഒരു കടലുണ്ടെന്നുള്ളത് ഇവർ അറിയുന്നില്ല. കടൽ കണ്ടാലുള്ള അവസ്ഥ എന്തായിരിക്കും? ആ കടലാണ് ഉപനിഷത്തുകളും ഗീതയും മുന്നോട്ട് വെക്കുന്ന ആത്മീയ തത്വങ്ങൾ. അത് നിങ്ങൾ മനസ്സിലാക്കണം. അവിടെ ഉള്ളതിൽ നിന്നാണ് ശ്രീനാരായണ ഗുരു ഈ തൻ്റെ കൃതികളിലെ വസ്തുതകളെടുത്തതും തൻ്റെ കൃതികളിലൂടെ അദ്ദേഹം അത് പ്രചരിപ്പിച്ചതും. അദ്ദേഹത്തിൻ്റെ ആത്മോപദേശ ശതകം അല്ലെങ്കിൽ ദൈവദശകം വായിച്ചാൽ അറിയാം, അതിനകത്തുള്ളതെല്ലാം ഉപനിഷത്തുകളിൽ പറയുന്ന തത്വങ്ങൾ തന്നെയാണ്. എന്ന് മാത്രമല്ല, ഉപനിഷത്ത് തത്വങ്ങളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ശാസ്ത്രീയമായിട്ടുള്ള അല്ലെങ്കിൽ ആത്മീയതയുടെ ശാസ്ത്രമാണത്. അതിൽ പറയാത്ത കാര്യങ്ങളൊന്നും എങ്ങും ഇല്ല. ഒരു ആത്മീയ പ്രസ്ഥാനത്തിലും അങ്ങനെ ഇതിനകത്ത് പറയാത്ത കാര്യങ്ങളില്ല. ഇതിനകത്ത് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ആത്മീയ കാര്യങ്ങൾ. ഇതിനകത്ത് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് മറ്റെവിടെയും കാണാൻ സാധിക്കുക. ശ്രീനാരായണ ഒരു വേറെ എവിടെന്നെങ്കിലും എന്തെങ്കിലും എടുത്തുകൊണ്ട് വന്ന് ഇവിടെ ഉപദേശിച്ചതല്ല. അദ്ദേഹം തന്നെ ഉപനിഷത്തുകളിലെ ഈശാവാസ്യ ഉപനിഷത്ത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ എല്ലാം സോഴ്സ് ഒന്ന് തന്നെയാണ്. അപ്പൊ എന്താണ് സനാതന ധർമ്മം? മതം എന്തോ സനാതന ധർമ്മത്തെ ഉടച്ചു വാർത്തെന്ന് പറയുന്നത് അത് തെറ്റാണ്. കാരണം എന്ന് പറഞ്ഞാൽ സനാതന ധർമ്മത്തെക്കുറിച്ച് അവർക്ക് ഇന്ന് യാതൊരു വിവരവുമില്ല. അതിനെ എതിർക്കുന്നവർക്കുമില്ല, അനുകൂലിക്കുന്നവരിൽ ബഹുഭൂരിപക്ഷം പേർക്കുമില്ല. ഈ സനാതനധർമ്മം എന്ന് പറയുന്നത് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. അത് കുറെ ആൾക്കാരുടെ ദുരാചാരങ്ങളല്ല. ഈ ആൾക്കാരെ കണ്ട് തത്വങ്ങളെ വിലയിരുത്തരുത്. ആൾക്കാരുടെ ചര്യകൾ കണ്ട് അവർ വിശ്വസിക്കുന്ന തത്വങ്ങളെ വിലയിരുത്താൻ പാടില്ല. ഇപ്പം പിണറായി വിജയനെ കണ്ട് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ വിലയിരുത്താൻ പറ്റുമോ? പിണറായി വിജയന്റെ നയങ്ങളും പ്രവൃത്തികളും തെറ്റായതുകൊണ്ട് കമ്മ്യൂണിസവും തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? അതൊരു ന്യായമാണോ? ഇവിടെ സംഭവിക്കുന്ന അതാണ്. കുറെ വിവരദോഷികൾ ഉണ്ടാക്കി വെച്ച അനാചാരങ്ങളും അതുപോലെ തന്നെ അയിത്തങ്ങളും എല്ലാമാണ് സനാതനധർമ്മം എന്ന് ഇവർ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. സനാതനധർമ്മം എന്താണെന്ന് ഇവർക്ക് അറിഞ്ഞൂടാ. സനാതന ധർമ്മം എന്താണെന്ന് അറിയണം. സനാതനം എന്ന് പറഞ്ഞാൽ നിത്യമായിട്ടുള്ളതെന്ന് തന്നെ അർത്ഥം. ആ വാക്കിന്റെ നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുന്നത് അതേ അർത്ഥത്തിൽ തന്നെയാണ്. ധർമ്മം എന്താണ്? ധർമ്മം എന്ന് പറഞ്ഞാൽ ഈ ധരിക്കുക, അതായത് ഈ നിലനിർത്തുന്നത് എന്നുള്ള അർത്ഥമാണ്. ഈ പ്രപഞ്ചത്തെ നിലനിർത്തുകയും അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്യുന്നത് എന്തോ അതാണ് ധർമ്മം. അതിനുള്ള നിയമസംഹിതയാണ് ധർമ്മം എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ പ്രവൃത്തികളും എല്ലാ കർമ്മങ്ങളും മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്യപ്പെടുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് നമ്മളുടെ ഋഷിമാർ ചൂണ്ടിക്കാണിച്ചത്. മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി. ഒന്ന്, നിലനിൽക്കാൻ. അതാണ് സത്തെന്ന് പറയുന്നത്. നിലനിൽക്കാൻ വേണ്ടിയാണ് ഒന്നാമത് നാം പരിശ്രമിക്കുക. നമ്മുടെ എല്ലാ കർമ്മങ്ങളും ഇതിലേതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയാണ്. ഒന്നാമത് നിലനിൽക്കാൻ, രണ്ടാമെന്ന് പറഞ്ഞാൽ അറിയുക, അറിയിക്കുക, ഇതിനു വേണ്ടിയാണ്. മൂന്നാമത്തെ പറഞ്ഞ് സന്തോഷം തേടാൻ. ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ ലോകത്ത്, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ കർമ്മങ്ങളും എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ പ്രവൃത്തികളും നടക്കുന്നത്. നിങ്ങൾക്കത് വെരിഫൈ ചെയ്ത് നോക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഈ മൂന്ന് കാര്യങ്ങളെയാണ്, ഈ മൂന്ന് കാര്യങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള, അതായത് എല്ലാവരിലും ഈ മൂന്ന് കാര്യങ്ങളുമാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ എൻ്റെ ഉള്ളിലും അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിലും ഇതേ കാര്യം തന്നെ പ്രവർത്തിക്കുന്നു. അപ്പൊ എനിക്ക് നിലനിൽക്കണമെങ്കിൽ അതിനായിട്ടുള്ള പ്രവൃത്തികൾ ഞാൻ ചെയ്യും. എനിക്ക് അറിയാനും അറിയിക്കാനുമുള്ള കാര്യങ്ങളും പ്രവൃത്തികളും ഞാൻ ചെയ്യും. അതുപോലെ എനിക്ക് സന്തോഷം കിട്ടാനുള്ള പ്രവൃത്തികളും ഞാൻ ചെയ്യും. ഇത് അല്ലെ, ഇതൊക്കെ ഞാനത് ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരുടെ അവകാശങ്ങളെ ധ്വംസിക്കുന്നതാകരുത്, തടയുന്നതാകരുത്. നമ്മൾ അങ്ങനെയാണല്ലോ നമ്മൾ മൗലികാവകാശങ്ങളുടെ കാര്യത്തിൽ പറയുന്നത്. എൻ്റെ മൗലികാവകാശം പ്രവർത്തനം ഞാൻ അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അത് മറ്റുള്ളവൻ്റെ മൗലികാവകാശങ്ങളെ തടയുന്നതാവരുത്. അതാണ് ആ നിയമം തന്നെയാണ്. അതൊരു ന്യായമായിട്ടുള്ള നിയമം. ആ നിയമം തന്നെയാണ് ഇവിടെയും പാലിക്കുന്നത്. അതാണ് ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ മറ്റൊരാളുടെ അത് മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തികളെ തടസ്സപ്പെടുത്തരുത്, അവരുടെ ചോദനങ്ങൾക്ക് തടസ്സമായി നിൽക്കരുത്. അപ്പൊ ആ ഒരു ബാലൻസിങ് ആണ്. അങ്ങനെയാണെങ്കിൽ ഈ ലോകം നിലനിൽക്കുകയുള്ളൂ. ഇതാണ് ധർമ്മം എന്ന് പറയുന്നത്. ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിന്റെ നിലനിൽപ്പിനും അഭിവൃദ്ധിക്കും വേണ്ടതെന്തോ അത് ഉറപ്പാക്കുന്നതെന്തോ അതാണ് ധർമ്മമെന്ന് ഈ വൈശേഷിക സൂത്രത്തിൽ രണ്ടാം സൂത്രത്തിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബൃഹദാരണ്യക ഉപനിഷത്തിൽ 1.4.15 പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഇത് എന്നിട്ട് ഗീതയിൽ പറയുന്നു, 14:27 പറയുന്നു, ഈ സനാതനമായ ഈ ധർമ്മത്തിന്റെ ഉറവിടം ഞാനാണ്. അപ്പൊ അതേ കൃഷ്ണനാണ് പറയുന്നത്. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ആത്മാവാണ്. ആത്മാവാണ് നമ്മളുടെ ദൈവം. ഹിന്ദു ദൈവം എന്ന് കരുതുന്നത് ആത്മാവിനെയാണ്. അത് വളരെ ശാസ്ത്രീയമായിട്ട് നമുക്ക് പ്രൂവ് ചെയ്യാവുന്ന കാര്യമാണ്. അത് നമുക്ക് വിടാം, ഇപ്പോഴ് തൽക്കാലത്തേക്ക് വിടാം. അപ്പൊ അതാണ്, അപ്പൊ ഇത് ഈ ആത്മശക്തി, അതായത് സത്ത് ചിത്ത് ആനന്ദം, സച്ചിദാനന്ദത്തോട് ആ തത്വത്തോട് യോജിക്കുന്ന പ്രവൃത്തികളാണ് ധർമ്മമെന്ന് പറയുന്നത്. അതുണ്ടെങ്കിലേ ഈ പ്രപഞ്ചം നിലനിൽക്കുകയുള്ളൂ. അതിന് എന്തെങ്കിലും വിഘ്നം വന്നു കഴിഞ്ഞാൽ ഈ മനുഷ്യൻ ഇല്ലാതാകും. അത്ര അതാണ് ഇതിനകത്ത് ധർമ്മം എന്ന് പറയുന്നതിന്റെ അർത്ഥം അതാണ്. അതുകൊണ്ടാണ് അതിന് സനാതന ധർമ്മം എന്ന് പറയുന്നത്. എന്നും എക്കാലവും ഈ ധർമ്മമുണ്ട്. ആ ധർമ്മം മനുഷ്യരായിട്ട് അനുസരിക്കുന്നില്ലെങ്കിൽ മനുഷ്യകുലം ഇല്ലാതാകും. അവർ ഈ പ്രകൃതിയെ കൂടി നശിപ്പിക്കുകയും ചെയ്യും. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിനുള്ള ഉപദേശങ്ങളാണ് ഗീതയിൽ നൽകപ്പെടുന്നത്. ശ്രീനാരായണ ഗുരു ഈ കാര്യങ്ങൾ ഒറ്റ ശ്ലോകത്തിൽ, അതായത് ആത്മോപദേശ ശതകത്തിൽ ഒറ്റ ശ്ലോകത്തിൽ, 24-ാം ശ്ലോകം, 24-ാം ശ്ലോകത്തിൽ പറയുന്നുണ്ട്, അവൻ ഇവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിൽ ആദിമമായ ഒരു ആത്മരൂപം, ആത്മാവിൻ്റെ ഒരു രൂപമാണ് ഓരോ മനുഷ്യനും എന്നാണ് പറയുന്നത്. അത് തന്നെയാണ് ഉപനിഷത്തുകളിൽ പറയുന്നത്. അതുകൊണ്ട് പറയാൻ അടുത്ത രണ്ടു വരി, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണം. നോക്കണം, രണ്ടു വരിയിൽ സനാതന ധർമ്മത്തെ നിർവചിച്ചു കഴിഞ്ഞു ഗുരു. ആ ഗുരുവിനെ പറ്റി പറഞ്ഞാണ് സനാതന ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും അല്ലെന്ന്, ഗുരു അതിനെതിരായിരുന്നു. വിവരക്കേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനപ്പുറം വേറെ വല്ലതും ഉണ്ടോ? അപ്പൊ ആദ്യം സനാതന ധർമ്മത്തെ എതിർക്കണമെന്നുണ്ടെങ്കിൽ സനാതന ധർമ്മം എന്താണെന്ന് പഠിക്കണം, അതിനെക്കുറിച്ച് എവിടെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പഠിക്കണം. അല്ലാതെ കുറെ ആൾക്കാർ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, അതാണ് ഇവിടെ അയിത്തം ഉണ്ടായിരുന്നു, ഇവിടെ ആൾക്കാര് ജാതി പറഞ്ഞ് മാറ്റി അകറ്റി നിർത്തിയിരുന്നു, ഹിംസിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നും അല്ല സനാതന ധർമ്മം. അതൊക്കെ സനാതന ധർമ്മത്തിന്റെ നിഷേധമായിരുന്നു. ഇതൊക്കെ പറയുന്ന ഉപനിഷത്തുകളെയും ഗീതയും അതിനെയൊക്കെ ഭരണ അല്ലെങ്കിൽ പത്തായത്തിൽ വെച്ച് പൂട്ടിയിട്ട് ഈ കുറെ വിഴുപ്പും കൊണ്ട് നടക്കുകയായിരുന്ന ആൾക്കാര്. ആ വിഴുപ്പിനെയാണ് ഇവര് സനാതന ധർമ്മമായിട്ട് തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. അത് പോരാ, അതിനെ ആ വിഴുപ്പുകളൊക്കെ മാറ്റി ഈ സനാതന ധർമ്മം എന്ന പ്രകാശത്തെ വീണ്ടും പുനഃപ്രകാശിപ്പിച്ച ആളാണ് ശ്രീനാരായണ ഗുരു. അദ്ദേഹം സനാതന ധർമ്മത്തിനെതിരാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് തനി വിവരക്കേടാണ്. സനാതന ധർമ്മം ഈ പറഞ്ഞു ഹിന്ദു തത്വങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതിൽ അധിഷ്ഠിതമായിട്ടുള്ളതാണ്. പിന്നെ ഒരെണ്ണം പറഞ്ഞ ചാതുർവർണ്യമാണ്. ചാതുർവർണ്യം വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. മനുഷ്യ കുലം എന്ന് പറയുന്നത് 4 തരത്തിലുള്ള ആൾക്കാർ ചേർന്നതാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ എല്ലാവരും ഒരേപോലെ ഇരുന്ന് കഴിഞ്ഞാൽ സമൂഹത്തിന് മുന്നോട്ട് പോകാൻ പറ്റുമോ? എല്ലാവരും ഡോക്ടർമാർ, അപ്പം സമൂഹത്തിന് മുന്നോട്ട് എല്ലാവരും കൂലിപ്പണിക്കാർ, പോകാൻ പറ്റുമോ? പറ്റത്തില്ല. 4 തരത്തിലുള്ള, അത് ഓരോ മനുഷ്യനും മറ്റൊരു മനുഷ്യനിൽ നിന്ന് വിഭിന്നനാണ്. പക്ഷെ ഇതെല്ലാം കൂടെ ഒരു ബ്രോഡ് കാറ്റഗറി ആയിട്ട് തിരിച്ചു കഴിഞ്ഞാൽ 4 തരത്തിലുള്ള ആൾക്കാരാണുള്ളത്. ആ 4 തരത്തിലുള്ള ആൾക്കാരുണ്ടെന്നുള്ളതേ ഗീതയിലോ ഉപനിഷത്തുകളിലോ പറയുന്നുള്ളൂ. അല്ലാതെ ഇവർ തങ്ങളിൽ ഉച്ചനീചത്വം ഉണ്ടെന്നൊന്നും ഗീതയിൽ പറയുന്നില്ല, അല്ലെങ്കിൽ ഉപനിഷത്തുകളിൽ പറയുന്നില്ല. അതൊക്കെ മനുഷ്യന്റെ തൃപ്തിയാണ്. അതിന് ഈ തത്വങ്ങൾ ഉത്തരവാദിയല്ല, നടപ്പിലാക്കുന്നവന്മാരുടെ കുഴപ്പമാണ്. അപ്പൊ ആ കാര്യം മനസ്സിലാക്കുക, തത്വത്തെ നിലനിർത്താൻ വേണ്ടി, തത്വത്തെ അംഗീകരിച്ച് നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കുക, അതാണ് ചെയ്യേണ്ടത്. തത്വം തെറ്റാണെങ്കിൽ അത് പ്രൂവ് ചെയ്യുക, അതുവരെ മിണ്ടാതിരിക്കുക. നന്ദി, നമസ്കാരം.